ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വാഹനം ഒറ്റയ്ക്കെടുത്തിട്ട് വണ്ടി സഡൻ ബ്രേക്ക് ചെയ്ത് പരീക്ഷണം നടത്തി നോക്കരുത്. നിങ്ങൾ ഒറ്റയ്ക്ക് പ്രാക്ടീസ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപകടമുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വാഹനം നന്നായിട്ട് ഓടിക്കാൻ പരിചയമുള്ള ഒരു ഡ്രൈവർ അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രം നിങ്ങൾ ഇത് മനസ്സിലാക്കിയിട്ട് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് വളരെ സേഫായിട്ടുള്ള ഒരു ഗ്രൗണ്ടിലോ അത്തരത്തിലുള്ള പ്ലേസിലോ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രം ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ നമുക്ക് ചില സിറ്റുവേഷനിൽ നമ്മുടെ വണ്ടി സഡൻ ബ്രേക്ക് ചെയ്ത് നിർത്തേണ്ട ഒരു സാഹചര്യം ഡ്രൈവിങ്ങിൽ ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ സഡൻ ബ്രേക്ക് ചെയ്തൊരു വാഹനത്തെ നിർത്താനായിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു ട്യൂട്ടോറിയലുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിനും അതുപോലെ തന്നെ ആദ്യമായിട്ടൊക്കെ വാഹനം ഉപയോഗിച്ച് ഒരുപാട് പരിചയം കുറവുള്ള ഡ്രൈവേഴ്സിനും നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഞാൻ നിങ്ങൾക്ക് ഒരു ഉദാഹരണം സഹിതം എങ്ങനെയാണ് ഒരു വാഹനം സഡൻ ബ്രേക്ക് ചെയ്ത് നിർത്തേണ്ടതെന്ന് നിങ്ങളെ ഞാനിവിടെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ഇപ്പോഴിറങ്ങുന്ന ഒട്ടുമിക്ക വണ്ടികളിലും ABS plus EBD braking സിസ്റ്റമാണ് ഉള്ളത്. ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നമ്മൾ സഡൻ ബ്രേക്ക് ചെയ്ത് നിർത്തുന്ന സമയത്ത് ക്ലച്ചും ബ്രേക്കും നമ്മൾ ഒരുമിച്ച് ചവിട്ടി ആണ് ഒരു വാഹനത്തെ നമ്മൾ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ ബ്രേക്കും വന്ന് ക്ലച്ച് പൂർണ്ണമായിട്ടും ഒറ്റയടിക്ക് ചവിട്ടി നമ്മൾ വണ്ടിയെ സഡൻ ബ്രേക്ക് ചെയ്ത് നിർത്തുന്ന ഒരു സിറ്റുവേഷനാണ് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ വാഹനത്തിൽ ചെയ്യുന്ന സമയത്ത് ABS EBD braking സംവിധാനമുള്ള വണ്ടികളാണെങ്കിൽ വണ്ടി തെന്നാതെ ഒരു പരിധി വരെ നമുക്ക് വാഹനത്തെ നിർത്താനായിട്ട് കഴിയും. ഇനി എന്താണ് ABS എന്നുള്ളത് നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് സിമ്പിളായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ ഞാനൊന്ന് പറഞ്ഞു മനസ്സിലാക്കി തരാം. അതായത് നമ്മളൊരു വാഹനം സഡൻ ബ്രേക്ക് ചെയ്ത് നിർത്തുന്ന സമയത്ത്, അതായത് ക്ലച്ചും ബ്രേക്കും എടുത്ത് ഒരുമിച്ച് ചവിട്ടുന്നു, അല്ലെങ്കിൽ ബ്രേക്കും ക്ലച്ചും കൂടെ ഒരുമിച്ച് ചവിട്ടുന്ന സമയത്ത് ABS അല്ലെങ്കിൽ EBD braking സംവിധാനമുള്ള വണ്ടികളിൽ നടക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്, നിങ്ങൾ എൻ്റെ കൈവിരലുകൾ നോക്കുക. അതായത് നമ്മൾ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്കിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഡിസ്കും ബ്രേക്കുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു ഏരിയയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടക്കും. ഇതുകൊണ്ട് ഇതുപോലെ വളരെ വേഗത്തിൽ ടയറിനെ ഒന്ന് പിടിച്ചു നിർത്തിയിട്ട് വീണ്ടും വളരെ വേഗത്തിൽ വിടുന്ന രീതിയിലുള്ള ഈ സ്പീഡിലുള്ള ഒരു പ്രവർത്തനം പെട്ടെന്ന് നടക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ ടയർ ഒന്ന് ലോക്കാവുകയും വീണ്ടും വിടുകയും ചെയ്യും, വീണ്ടും ലോക്കാവുകയും വീണ്ടും വിടുകയും ചെയ്യും, വീണ്ടും ലോക്കാവുകയും വീണ്ടും വിടുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ ടയർ ഒറ്റയടിക്ക് കറങ്ങിയിട്ട് തെന്നിപ്പോകുന്ന അവസ്ഥ മാറിയിട്ട് ഒന്ന് ടയറിനെ പിടിച്ചു നിർത്തി വീണ്ടും അയച്ച്, വീണ്ടും പിടിച്ചു നിർത്തി വീണ്ടും അയച്ച്, ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ, ഇത് വളരെ വേഗത്തിൽ നടക്കുന്നത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, ടയർ ഒരിക്കലും തെന്നത്തില്ല. അതായത് വണ്ടി തെന്നി ഒരു സൈഡിലേക്ക് പോയി നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ഒഴിവാക്കി സഡൻ ബ്രേക്ക് ചെയ്ത് പെട്ടെന്നൊരു വാഹനത്തെ നമുക്ക് നിർത്താനായിട്ട് കഴിയും. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു സംവിധാനമില്ലാത്ത ഒരു മാനുവൽ വണ്ടിയിലാണെങ്കിൽ ഇത് നമ്മൾ ഡ്രൈവിങ്ങിൽ ചെയ്യണം, ഒരു ഡ്രൈവർ ഡ്രൈവിങ്ങിൽ ചെയ്യണം. അത് വാഹനം ഓടിച്ച് പരിചയമുള്ള ഒരു ഡ്രൈവർ ആണെങ്കിൽ അവർ കൃത്യമായിട്ട് ചെയ്യും. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു, വണ്ടി എടുത്തിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, വീണ്ടും ഞാനിത് അത്യാവശ്യം റോഡ് സ്ട്രൈറ്റ് ആകുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ ഓടിച്ചു വരുന്ന സമയത്ത് എനിക്ക് വണ്ടി പെട്ടെന്നൊന്ന് സഡൻ ബ്രേക്ക് ചെയ്ത് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ബ്രേക്കിലേക്കൊന്ന് വന്ന് ചവിട്ടി വീണ്ടും ഒന്ന് രണ്ട് തവണ എടുത്ത് ചവിട്ടിയിട്ട് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. മനസ്സിലായോ? അപ്പം നമുക്കിപ്പോൾ ഇവിടെ ചെറിയ ചരലും ഒക്കെയുള്ള ഏരിയ ആണ്. അപ്പം ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് ചവിട്ടി, അപ്പോൾ അതായത് ബ്രേക്കിലേക്ക് ഒന്ന് കാല് എടുത്ത് ചവിട്ടി വീണ്ടും അയച്ചു, വീണ്ടും എടുത്ത് ചവിട്ടി വീണ്ടും അയച്ചിട്ട് പിന്നെ അടുത്തൊരു ചവിട്ടെന്ന് പറയുന്നത് ബ്രേക്ക് ഹാർഡായിട്ട് ചവിട്ടുന്ന സെയിം ടൈമിൽ ഫുൾ ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടി നിർത്തി. അപ്പോൾ ടയറിൻ്റെ കറക്കത്തെ ഒന്ന് പിടിച്ചു നിർത്തി വീണ്ടും വിട്ട്, വീണ്ടും പിടിച്ചു നിർത്തി വീണ്ടും വിട്ട് നമ്മൾ വാഹനത്തെ നിർത്തുന്നു. ഇത് നമ്മൾ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇപ്പം മുന്നിലൊരു ബസ് പോവുകയാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പം നമ്മൾ ഓടിച്ചു പോകുന്ന റോഡിൽ ചെറിയ ചരലോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പം മുന്നിൽ പോകുന്നൊരു ബസ് പെട്ടെന്ന് അങ്ങ് നിർത്തി. അപ്പം നമ്മൾ പുറകിൽ വരികയാണ്, ഒരു വണ്ടി സ്പേസൊക്കെ ഇട്ടാണ് നമ്മൾ ഡ്രൈവ് ചെയ്ത് വരുന്നത്. പക്ഷെങ്കിൽ ആ വണ്ടി നിർത്തുന്ന സമയത്ത് നമ്മൾ ഒറ്റ ചവിട്ട് ചവിട്ടിയാൽ ചെറിയ ചരലോ പൊടിയോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ക്ലച്ചും ബ്രേക്ക് എടുത്തൊറ്റ ചവിട്ട് ചവിട്ടുമ്പോൾ വണ്ടി തെന്നിപ്പോയിട്ട് മുന്നിലുള്ള ബസ്, ഒരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്, ആ ബസ് ഇപ്പോൾ ഇടിക്കും വണ്ടി. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു വണ്ടി സ്പേസ് ഇട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നു. അപ്പോൾ മുന്നിൽ പോകുന്നൊരു ബസ് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ചെയ്യുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മൾ ബ്രേക്ക് വന്ന് ഒന്ന് രണ്ട് തവണ എടുത്ത് ചവിട്ടിയിട്ട് ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടുക. മനസ്സിലായോ? അപ്പം നമ്മുടെ വണ്ടി തെന്നാതെ നമുക്കൊരു പരിധിവരെ നിൽക്കാം. ലാസ്റ്റ് ചവിട്ടിന് ഇത്തിരിയെങ്കിലും തെന്നിയാൽ പോലും മുന്നിലുള്ള ഒരു വാഹനത്തിലേക്ക് ഒരുപാട് പോകാതെ നമുക്ക് നിർത്താനായിട്ട് കഴിയും. പിന്നെ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഒരു കാരണവശാലും ഒരുപാട് ചേർന്ന് നിങ്ങൾ മുന്നിലുള്ള ഒരു വാഹനമായിട്ട് ചേർന്ന് പോകാൻ പാടില്ല. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ തെന്നിപ്പോയി നിങ്ങളുടെ വണ്ടി മുന്നിലുള്ള വണ്ടി ഇടിക്കും. ഇപ്പം തന്നെ നമ്മൾ ഇതുപോലെ സഡൻ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് മറ്റൊരു മെത്തേഡും കൂടെ ഡ്രൈവിങ്ങിലുണ്ട്. അതായത് ഗിയർ ഡൗൺ ചെയ്ത് നമുക്ക് നിർത്താനായിട്ട് കഴിയും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാനിവിടെ ഇപ്പോൾ സെക്കൻഡ് വരുന്നു, വീണ്ടും ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഞാൻ എന്ത് ചെയ്യുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഇടുകയാണ്. ഇപ്പോൾ നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്, നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോകുന്നു, വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഇതേ ഫിഫ്ത്ത് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പോൾ അഞ്ചാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്, അഞ്ചാമത്തെ ഗിയറിൽ ഇങ്ങനെ പോകുന്നു, വീണ്ടും ഞാനിതേ ഫോർത്തിലേക്ക് ഇടുന്നു. അപ്പം ഞാൻ അത്യാവശ്യം സ്പീഡിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് ദീർഘദൂരം ഒരു പൂച്ചയോ പട്ടിയോ ഒരു മൃഗങ്ങളോ അങ്ങനെ എന്തെങ്കിലും വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് വരുന്നു, പെട്ടെന്ന് ചാടുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യുന്നു, ഞാൻ ബ്രേക്ക് ഒന്നെടുത്ത് ചവിട്ടുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടി ഗിയർ ഒന്നും കൂടെ ഡൗൺ ചെയ്ത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. അതായത് ഗിയർ ഡൗൺ ചെയ്ത് ഗിയറിൻ്റെ പിടുത്തത്തിലേക്കും കൂടെ എത്തി വാഹനത്തെ നിർത്തുന്ന ഒരു മെത്തേഡ്. ഇത് നമുക്ക് എപ്പോഴും ആപ്ലിക്കബിൾ അല്ല. കാരണം പെട്ടെന്ന് ഒരാൾ നമ്മൾ വാഹനത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ചാടിക്കഴിഞ്ഞാൽ ഇതൊന്നും നടപടിയുള്ള കേസല്ല, ക്ലച്ചും ബ്രേക്കും എടുത്ത് ചവിട്ടുക എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ ചില സിറ്റുവേഷനിൽ നമുക്ക് ഗിയർ ഡൗൺ ചെയ്ത് നിർത്തുന്ന ഒരു രീതിയുണ്ട്. ആ ഗിയർ ഡൗൺ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് നമ്മുടെ വാഹനത്തെ എത്തിക്കുകയാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഫോർത്തിൽ പോവുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തേർഡ് ഗിയറിലേക്ക് വരുമ്പോൾ വണ്ടിയുടെ വേഗത സ്വാഭാവികമായിട്ട് ഒരു ഇത്തിരി കുറവ് കിട്ടും. ആ ഒരു ഇത്തിരി കുറവിന് വേണ്ടിയാണ് ഗിയർ ഡൗൺ ചെയ്യുന്നത്. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നിങ്ങളൊരു വാഹനം നിർത്തുന്ന സമയത്ത് സഡൻ ബ്രേക്ക് ചെയ്യാനായിട്ട് കൃത്യമായിട്ടും നിങ്ങളത് മനസ്സിലാക്കണം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, നിങ്ങളെ സഡൻ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് പലർക്കും വാഹനം തെന്നിപ്പോയി മുന്നിലുള്ള ഒബ്ജക്റ്റിൽ പോയി ഇടിക്കാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകിച്ച് സാധാരണ പഴയ വാഹനങ്ങൾ, മാനുവൽ വണ്ടികൾ, ABS braking സംവിധാനമില്ലാത്ത നോർമൽ വണ്ടികളൊക്കെ നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് ഒറ്റ ചവിട്ടി ചവിട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ മണലോ വെള്ളമോ അങ്ങനെയൊക്കെയുള്ള ഏരിയ ആണെങ്കിൽ വണ്ടി തെന്നിപ്പോകും. അതൊക്കെ ഒരു പരിധിവരെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ഒന്ന് ബ്രേക്ക് എടുത്ത് ചവിട്ടി വീണ്ടും എടുത്തെടുത്ത് ചവിട്ടി വണ്ടിയുടെ വേഗത കുറച്ച് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക. അപ്പം ഞാൻ പറഞ്ഞ ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു നല്ല മഴയുള്ള സമയത്താണ് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നതെങ്കിൽ എത്ര ABSും EBD ഉള്ള വണ്ടിയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, വണ്ടി തെന്നിപ്പോയി വണ്ടി മറിയാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ഒരുപാട് അപകടങ്ങൾ കാണുന്നതാണ് പുതിയ വാഹനങ്ങളിൽ. അപ്പം അവിടെ മഴക്കാലത്ത് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അത് സംഭവിക്കുന്നതിന് പിന്നിലെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ റോഡിൻ്റെ മുകൾ ഭാഗത്തായിട്ട് എപ്പോഴും ഒരു വെള്ളത്തിൻ്റെ ലെയർ ഉണ്ടായിരിക്കുമല്ലോ. ഈ വെള്ളത്തിൻ്റെ ലെയർ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ നല്ല സ്പീഡിൽ പോവാണ്. സ്പീഡിൽ പോകുന്ന സമയത്തൊരു സഡൻ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇത് വാഹനം നമ്മൾ ബ്രേക്ക് ചെയ്യുന്നതിലൂടെ ഈ വെള്ളത്തിൻ്റെ ലെയറും കൂടെ അവിടെ ഉള്ളത് കൊണ്ട് വണ്ടിയുടെ വേഗതയും കൂടുന്നത് കൊണ്ട് എന്ത് ചെയ്യും, വാഹനം തെന്നി പോയി ഇടിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. വെള്ളമുള്ള ഏരിയകൾ, ചരലുള്ള ഏരിയകൾ, അതുപോലെ പായലുള്ള ഏരിയകൾ, ഇത്തരത്തിലുള്ള ഏരിയകളിലൂടെ നമുക്ക് ഡ്രൈവ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ സ്പീഡ് കൂടി വണ്ടി ഡ്രൈവ് ചെയ്യരുത്. പ്രത്യേകിച്ച് ചെളി, മഴക്കാല ഡ്രൈവിങ്ങിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ചെളിവെള്ളം, അതുപോലെ തന്നെ നോർമലായിട്ടുള്ള വെള്ളം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്പീഡ് കൂട്ടി ഡ്രൈവ് ചെയ്യരുത്. ഇപ്പോൾ ABS ഉള്ള വണ്ടിയാണെങ്കിൽ പോലും ചവിട്ടിയേ കിട്ടത്തില്ല. ഒരുപാട് അപകടങ്ങൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് വേഗത കുറച്ച് സുരക്ഷിതമായിട്ട് ഓടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഇതിനെക്കുറിച്ചൊരു ധാരണ കിട്ടിയെന്ന് കരുതുന്നു. വീഡിയോ പ്രയോജനം ചെയ്തെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.